വാഫി വിദ്യാഭ്യാസ സംവിധാനം സമൂഹത്തിൽ മികച്ച മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നും പ്രതിസന്ധി സമയത്ത് മനസ്സുകൊണ്ട് വാഫികൾക്കൊപ്പമായിരുന്നു എന്നും പ്രമുഖ സൂഫി ഗായകൻ സമീർ ബിൻസി പറഞ്ഞു. വളാഞ്ചേരി മർക്കസ് വാഫി കോളേജ് വിദ്യാർത്ഥി യൂണിയൻ മിസ്ഹബുൽ മവാഹിബ് സ്റ്റുഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച മർക്കസ് ലിറ്ററേച്ചറൽ ഫെസ്റ്റ് രണ്ടാം പതിപ്പിന് സമാപനം കുറിച്ചുകൊണ്ട് നടത്തിയ "വാക്കുകൾക്ക് എന്താണ് പണി" എന്ന വിഷയത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് സമീർ ബിൻസി പറഞ്ഞത്.
അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ചില സംസാരങ്ങൾ, കോൺട്രവേഴ്സി ഒക്കെ ഉള്ള സമയത്ത് ഞാൻ എന്റെ ഉള്ളുകൊണ്ട് പൂർണ്ണമായും നിങ്ങളുടെ കൂടെയാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഇനിയും നിങ്ങളുടെ ആ, നിങ്ങളിലുള്ള ഒരുപാട് ആളുകൾ ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. കാരണം ഞങ്ങളുടെ ഒരു ദൗത്യം വേറെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ലിമിറ്റേഷൻ, നമ്മളെ ഒരു ആലിം എന്നുള്ളൊരു ആ, ഒരു തജല്ലിയിലല്ല ആരും കാണേണ്ടത്. ഞങ്ങൾ പാട്ടുകാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കടി വരുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും അറിയുന്നതും ഇതിന്റെ ഇസ്ലാമൊക്കെ നമുക്ക് അറിയുന്നത് പറയാൻ പറ്റുക. വേറെ സ്ഥലത്ത് നമ്മൾ കേവലം പാട്ടുകാരായി നിലകൊള്ളുക മാത്രമാണ് ചെയ്യാറുള്ളത്. ഏതായാലും ആ, ആ, എല്ലാവരോടും അഗാധമായ സ്നേഹം, ദുആ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. സ്നേഹം, സന്തോഷം, ഇഷ്ക്.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ അധിനിവേശ വിരുദ്ധ സാഹിത്യം മുഖ്യ പ്രമേയമായി. ഫെസ്റ്റിവലിൽ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി, വി മുസഫർ അഹമ്മദ്, ഡോക്ടർ അയ്യൂബ് വാഫി, രാഹുൽ മണപ്പാട്ട്, കെ പി അനസ് മൊയ്തീൻ, മിഥിലാജ് മുല്ലപ്പള്ളി തുടങ്ങി സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ നിരവധി വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന കൾച്ചറൽ നൈറ്റോടെ സമാപനം കുറിച്ചു.